ഒരു ബിസിനസ് ആവശ്യത്തിനായി കാറിൽ പോകുന്ന ഒരാളെ ഒരു ഭീമാകാരമായ ട്രക്കും അതിന് ഡ്രൈവറും അകാരണമായി പിന്തുടർന്ന് വധിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മ കാണും. വിഖ്യാത ഹോളിവുഡ് സംവിധായകൻ സ്റ്റീവൻ സ്പീൽബർഗിൻ്റെ കരിയറിലെ ഏറ്റവും ശ്രദ്ധേയമായ ആദ്യകാല ചിത്രങ്ങളിലൊന്ന്. അതെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഡ്യുവൽ എന്ന ചിത്രം. ഇപ്പോഴും പുതുമ നശിച്ചിട്ടില്ലാത്ത ഒരു ചിത്രം. ഈ ചിത്രം പുറത്തിറങ്ങിയിട്ട് അരനൂറ്റാണ്ട് കഴിഞ്ഞെങ്കിലും ഇന്നും ആ ചിത്രം കാണുമ്പോൾ നമ്മളത് കണ്ടുകൊണ്ടിരുന്നു പോകും. ഈ ചിത്രത്തെ ശ്രദ്ധേയമാക്കുന്ന ഒരു സംഗതി കൂടിയുണ്ട്. ഈ സിനിമയിൽ വില്ലൻ്റെ, അതായത് ആ ട്രക്ക് ഡ്രൈവറുടെ മുഖം ഒരിക്കൽ പോലും കാണിക്കുന്നില്ല എന്നുള്ളതാണത്. ഡ്രൈവറുടെ കൈകളോ ബൂട്ടുകളോ മാത്രമേ ഇടയ്ക്കിടയ്ക്ക് സിനിമയിൽ ദൃശ്യമാകുന്നുള്ളൂ. എന്നാൽ ആ അദൃശ്യനായ വില്ലനെ, അതായത് ട്രക്ക് ഡ്രൈവറെ ഒരു മോൺസ്റ്ററായി പ്രേക്ഷകർക്ക് അനുഭവപ്പെടും. അതൊരു വല്ലാത്ത അനുഭവമാണ്. ഏകദേശം അത്തരത്തിലുള്ള ഒരു വലിയ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് കേരളീയ സമൂഹം നിൽക്കുന്നത്. കാരണം ഡ്യുവൽ എന്ന സിനിമയിൽ ആ ട്രക്കിനെ ആദ്യം കാണുമ്പോൾ അതൊരു സാധാരണ ട്രക്കായി പ്രേക്ഷകർക്ക് തോന്നുകയും എന്നാൽ പിന്നീട് ചിത്രത്തിൻ്റെ ഗതി മാറ്റുന്ന രീതിയിൽ ട്രക്കും ഡ്രൈവറും പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ പ്രേക്ഷകർ ഞെട്ടുകയും ചെയ്യുന്നു. ഇവിടെയും ഏകദേശം സെയിം കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ജനകീയനായ നല്ല വാക്ചാതുര്യത്തോടെ സംസാരിക്കുന്ന യുവാവായ ഒരു എം എൽ എയെ ആദ്യം കണ്ടതുപോലെയല്ല കേരളീയ സമൂഹം ഇപ്പോൾ കാണുന്നത്. അയാളെ സംബന്ധിച്ചുള്ള ഓരോ പുതിയ വാർത്തകളും പുറത്തു വരുമ്പോൾ ചെറുതല്ലാത്ത ഒരു ഭയം സാധാരണക്കാരിൽ നിറയുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം അബദ്ധം പറ്റിയതോ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ പുറത്ത് സംഭവിച്ചതോ ആയ കാര്യമാണ് ഇത് എങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു കേസ് മാത്രമേ അദ്ദേഹത്തിനെതിരെ ഉണ്ടാവാൻ പാടുള്ളൂ. എന്നാൽ ഇതുവരെ പുറത്തു വന്നിരിക്കുന്നത് മൂന്ന് കേസുകളാണ്. ഈ നില പോവുകയാണെങ്കിൽ ഇനിയും അതിജീവിതമാർ ധാരാളം ഉണ്ടാകുമെന്ന് തന്നെയല്ലേ എല്ലാവർക്കും തോന്നുന്നത്. സ്നേഹം പങ്കുവയ്ക്കൽ മാത്രമല്ല, സാമ്പത്തിക ചൂഷണം കൂടി ഇതിനിടയിൽ നടക്കുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടം വിഷയം ഇന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിച്ചത് ഈ കോൺഗ്രസ്സുകാർ സമൂഹ മാധ്യമങ്ങളിൽ എഴുതി വിടുന്നത് പോലെ സി പി എമ്മോ മറ്റ് പ്രതിപക്ഷ പാർട്ടികളോ അല്ല, കോൺഗ്രസിനുള്ളിലെ ആഭ്യന്തര വിഷയങ്ങൾ തന്നെയാണ്. ഒരു പാർട്ടിക്ക് നാൽപ്പത്തിരണ്ട് ഗ്രൂപ്പുകളുണ്ടെങ്കിൽ സ്വാഭാവികമായും സംഭവിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അതിനൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ ധാർഷ്ട്യം സ്വന്തം പാർട്ടിക്കാർക്ക് പോലും ഒരു ബാധ്യതയായി മാറി എന്നുള്ളതാണ് സത്യം. സ്ത്രീ പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യം പോലും ലഭിക്കാതെ പുള്ളിക്കാരൻ റിമാൻഡിലാണ്. ഈ സാഹചര്യത്തിൽ ഓർക്കേണ്ട മൂന്ന് കാര്യങ്ങൾ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ഒരിക്കലും പുള്ളിക്കാരൻ രാഷ്ട്രീയക്കാരനാണെന്ന് പറയാൻ കഴിയില്ല കേട്ടോ. കാരണം ഒരു രാഷ്ട്രീയക്കാരന് ചേരുന്ന പരിപാടികളല്ല പുള്ളി വച്ച് നടത്തുന്നത്. അതുകൊണ്ട് എല്ലാ വികാരങ്ങളും വിചാരങ്ങളുമുള്ള ഒരു വ്യക്തി എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഈ വ്യക്തി സ്വന്തം ലാഭത്തിന് വേണ്ടി മറ്റുള്ളവരെ കുത്തി നോവിക്കാൻ ചെയ്ത മൂന്ന് കാര്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടം അറസ്റ്റിലായ ശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മൂന്ന് കാര്യങ്ങൾക്ക് കാലം കണക്ക് ചോദിച്ച കഥ കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം.
വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടാക്കിയാണ് പുള്ളിക്കാരൻ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റ് ആയത് എന്ന ഒരു ആരോപണം നിലനിൽക്കെ തന്നെ ഈ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തെ ആവോളം മുതലെടുത്ത വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടമെന്ന് നിസ്സംശയം പറയാൻ കഴിയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു ഡിവൈഎഫ്ഐ സംഘടന നടത്തുന്ന വയർ എരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന പദ്ധതിയായ ഹൃദയപൂർവ്വം പദ്ധതിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ വിമർശനം. അതൊരു വിമർശനമായിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് മാത്രമേ പറയാൻ കഴിയൂ. കാരണം വിമർശനമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം, ഏതെങ്കിലും ഒരു സംഭവത്തോട് നമുക്ക് യോജിപ്പില്ലെങ്കിൽ അതെന്തുകൊണ്ട് യോജിപ്പില്ല എന്ന് തരംതിരിച്ചു പറയുന്ന ഒരു നടപടിയാണ് വിമർശനം. ഇക്കാര്യങ്ങൾ കൊണ്ട് അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല, അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളോട് ഞങ്ങൾ സഹകരിക്കുന്നില്ല, ഇതായിരിക്കും വിമർശനം ഉന്നയിക്കുന്ന ആളിൻ്റെ നിലപാട്. എന്നാൽ അങ്ങനെ നോക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൃദയപൂർവ്വം പദ്ധതിക്കെതിരെ ഇവിടെ ഉന്നയിച്ചിരിക്കുന്നത് വിമർശനമല്ല. സർക്കാർ ആശുപത്രികളിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചയ്ക്ക് ഭക്ഷണം നൽകുന്ന ഹൃദയപൂർവ്വം പദ്ധതിയുടെ പിറകിൽ അനാശാസ്യം നടക്കുന്നെന്നുള്ള ഒരു ആരോപണം, വളരെ നികൃഷ്ടമായ ഒരു ആരോപണം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഉന്നയിക്കുകയായിരുന്നു. ഹൃദയപൂർവ്വം എന്ന പേരിൽ വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ സാധാരണക്കാരായ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് ഉച്ചഭക്ഷണം നൽകുന്ന പരിപാടി ഡിവൈഎഫ്ഐ ആരംഭിച്ച് എട്ട് വർഷം പിന്നിട്ടു. മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, ജനറൽ ആശുപത്രികളിലായി അൻപത്തിയൊൻപത് ആശുപത്രികളിലാണ് കേരളത്തിൽ ഹൃദയപൂർവ്വം പദ്ധതി ഡിവൈഎഫ്ഐ നടപ്പാക്കി വരുന്നത്. ഓരോ പ്രദേശങ്ങളിലെയും വീടുകളിൽ നിന്ന് കളക്ട് ചെയ്താണ് ഡിവൈഎഫ്ഐ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നത്. അതിൽ സി പി എം അനുഭാവ കുടുംബങ്ങൾ മാത്രമല്ല, രാഷ്ട്രീയമായി സി പി എമ്മിനോട് വിയോജിക്കുന്ന കുടുംബങ്ങളും സഹകരിക്കുന്നുണ്ട്. ഇതൊരു മഹത്തായ ജനകീയ കൂട്ടായ്മ പോലെ അനസ്യൂതം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് ക്യാമ്പയിനെ അധിക്ഷേപിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടിയിൽ അന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രസംഗിച്ചത്. പൊതിച്ചോറിൻ്റെ മറവിൽ അനാശാസ്യം നടക്കുന്നു എന്നാണ് ഈ പുള്ളിക്കാരൻ അന്ന് പറഞ്ഞത്. രാഷ്ട്രീയ ഭേദമന്യേ ഈ ജനകീയ ക്യാമ്പയിനോട് സഹകരിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകളെ കൂടിയാണ് ഈ സ്ത്രീ ലമ്പടൻ അന്ന് അപമാനിച്ചത്. സത്യം പറയാമല്ലോ, ഇപ്പോഴിതാ പുള്ളിയുടെ സ്വന്തം കയ്യിലിരിപ്പിനാൽ ചുഴറ്റി അടിച്ച് നിലം പരിശായി കിടക്കുന്നത് കാണേണ്ടി വന്നിരിക്കുകയാണ്. ബലാത്സംഗ കേസിൽ പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ട മാങ്കൂട്ടത്തിൻ്റെ ലൈംഗിക ക്ഷമതാ പരിശോധന ഒരു വശത്ത് ആശുപത്രിയിൽ നടക്കുമ്പോൾ മറുവശത്ത് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോർ വിതരണം അതേ ആശുപത്രിയിൽ നടന്നു. മാങ്കൂട്ടത്തിൻ്റെ പതനം വാർത്തയാക്കിയ കഴിഞ്ഞ ദിവസത്തെ പത്രത്താളുകളിൽ കഴിഞ്ഞ ദിവസത്തെ പൊതിച്ചോറുകളും വിതരണം ചെയ്തു. ഉറപ്പായും പറയാം, ഇതാണ് കാലത്തിൻ്റെ കാവ്യനീതി. രണ്ടാമത്തെ കാര്യത്തിലേക്ക് വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അധിക്ഷേപത്തിന് ഇരയായ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. പാലക്കാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ നടന്ന ഒരു പ്രതിഷേധ പരിപാടിക്കിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഹങ്കാരം അതിരുകടന്നത്. സംഭവം സ്ഥലത്തുണ്ടായിരുന്ന ഒരു വനിതാ സബ് ഇൻസ്പെക്ടറോട് രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായി സംസാരിച്ചു എന്നുള്ളതായിരുന്നു അന്ന് വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞത്.
പോലീസ് ഉദ്യോഗസ്ഥയെ പേരെടുത്ത് വിളിച്ചും പരിഹസിച്ചും സംസാരിച്ചു എന്നുള്ളതാണ് മാങ്കൂട്ടത്തിനെതിരെ അന്നുയർന്ന ആരോപണം. ഒരു സ്ത്രീ എന്ന നിലയിൽ ഉദ്യോഗസ്ഥയെ മാനസികമായി വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ പ്രയോഗിച്ചു എന്ന് കാണിച്ച് അന്ന് ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ള സംഘടനകൾ രംഗത്തെത്തിയിരുന്നു. മാത്രമല്ല, ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥയുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുവാൻ രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചു എന്ന പരാതിയും ഉയർന്നിരുന്നു. അന്ന് വനിതാ ഉദ്യോഗസ്ഥയുടെ പരാതിയെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ താൻ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിച്ചിട്ടില്ലെന്നും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏകപക്ഷീയമായ നടപടികളെ ചോദ്യം ചെയ്യുക മാത്രമാണ് ചെയ്തതെന്നുമാണ് മാങ്കൂട്ടം അന്ന് വാദിച്ചത്. ചോരത്തിളപ്പിലും അതുപോലെ ഷാഫി പറമ്പിൽ എന്ന വ്യക്തിയുടെയും പുള്ളിയുടെ അനുയായികളുടെയും പിന്തുണയിലും രാഹുൽ മാങ്കൂട്ടം അന്ന് സ്ത്രീകളെ തിരഞ്ഞു പിടിച്ച് അധിക്ഷേപിച്ചപ്പോൾ കാലമൊന്നിനും കണക്ക് ചോദിക്കാതെ കടന്നുപോകില്ല എന്നുള്ളത് ആ സംഭവം നടന്ന് മാസങ്ങൾക്ക് ശേഷം കേരളീയരുടെ മുന്നിൽ വ്യക്തമാവുകയാണ്. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുമ്പോൾ ആ പോലീസ് സംഘത്തിൽ ഒരു വനിതാ എസ് ഐയും ഉണ്ടായിരുന്നു. അഹങ്കാരവും രാഷ്ട്രീയവും ഒരുമിച്ച് പുളച്ചു നടന്ന സമയത്ത് മാങ്കൂട്ടത്തിൽ വാക്കുകൾ കൊണ്ട് പൊതുജനമധ്യത്തിൽ അപമാനിച്ച അതേ വനിതാ സബ് ഇൻസ്പെക്ടർ ആയിരുന്നു കഴിഞ്ഞ ദിവസം മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്നത് എന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അഹങ്കാരമെല്ലാം കളഞ്ഞ് പൂട പോയ കോഴിയെപ്പോലെ ഒതുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് തൂക്കിയെടുത്ത് അകത്തിടുമ്പോൾ അതിന് സാക്ഷിയാകാൻ ആ പോലീസ് സംഘത്തിൽ ആ വനിതാ സബ് ഇൻസ്പെക്ടറെ ഉൾപ്പെടുത്തി എന്നുള്ളത് Kerala പോലീസ് നടപ്പിലാക്കിയ മറ്റൊരു കാവ്യനീതിയായി കരുതാം. രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, ഇനി ഒന്നുകൂടിയുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഇനി പറയാൻ പോകുന്ന മൂന്നാമത്തേതാണ് രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും സഞ്ചരിച്ച കാർ പരിശോധന നടത്തിയെന്ന ഒറ്റ കാരണം കൊണ്ട് ആ പരിശോധന നടത്തിയ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനെ മാധ്യമങ്ങളുടെ മുന്നിൽ അപമാനിച്ച വ്യക്തിയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. വാഹനം തടഞ്ഞു നിർത്തി പരിശോധന നടത്തി എന്നതിൻ്റെ പേരിൽ നിന്റെ സർവീസിനുള്ള പാരിതോഷികം, പ്രത്യേകം ഓർക്കണം, ആ ഉദ്യോഗസ്ഥനെ അഭിസംബോധന ചെയ്തത് നിന്റെ എന്നാണ്. നിന്റെ സർവീസിനുള്ള പാരിതോഷികം ഞാൻ തരാമെന്ന്, അതായത് പാരിതോഷികം മറ്റാരും കൊടുത്താൽ ശരിയാകില്ല, അത് ഞാൻ തന്നെ കൊടുക്കണമെന്നാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത് എന്ന് വ്യക്തം. എന്തായാലും ആ പാരിതോഷികം നൽകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുവരെ കഴിഞ്ഞില്ല, ഇനി കഴിയുകയുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. നമ്മൾ മതിമറന്നു പോകുന്ന ചില നിമിഷങ്ങളുണ്ട്. ആ സമയത്ത് കാലമെന്നൊന്നുണ്ടെന്നും ആ കാലത്തിൻ്റെ കറക്കത്തിനിടയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ സംഭവിക്കുമെന്നും ആരും ഓർക്കാറില്ല. ഇപ്പോൾ താൻ നിൽക്കുന്ന അതേ അവസ്ഥയിൽ തന്നെയായിരിക്കും ഇനിയുള്ള കാലം മുഴുവൻ എന്നൊരു മിഥ്യാധാരണ ഈ പറയുന്നവർ വച്ചു പുലർത്തുമ്പോഴാണ് കാലം മറ്റൊരു വഴിയിലൂടെ സഞ്ചരിക്കുന്നതും ആ സഞ്ചാരത്തിനിടയിൽ ഉറച്ച ധാരണകൾ കടപുഴകി വീഴുന്നതും. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അപമാനിച്ച ആ ഉദ്യോഗസ്ഥൻ വീണ്ടും ഒരിക്കൽ കൂടി പാലക്കാട് തന്നെ എത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷെ അതിപ്പോഴല്ല, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ മാങ്കൂട്ടം പെണ്ണ് കേസിൽപ്പെട്ട അപമാനിതനായി സാധാരണക്കാരെ ഫേസ് ചെയ്യാനാകാതെ ഫാൻസുകാരെ മാത്രം ഫേസ് ചെയ്തുകൊണ്ട് നടക്കുന്നതിനിടയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന സമയങ്ങളിൽ ഒരിക്കൽ ഇതേ മാങ്കൂട്ടം അപമാനിച്ചു വിട്ട ആ ഉദ്യോഗസ്ഥൻ പാലക്കാട് ടൗണിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടം അപമാനിച്ചു വിട്ട ദിവസം തൻ്റെ ജോലി ചെയ്തതുപോലെ തന്നെ അതിനുശേഷവും അദ്ദേഹം തൻ്റെ ജോലി തുടർന്നുകൊണ്ടേയിരുന്നു. ഈ സമയത്ത് രാഹുൽ മാങ്കൂട്ടം ജനങ്ങളുടെ കണ്ണിൽ പെടാതെ, അഥവാ കണ്ണിൽ പെട്ടാൽ ഒരു ഇളിച്ച ചിരിയും ചിരിച്ച് നാണം കെട്ട് അലഞ്ഞു നടക്കുന്ന സമയമായിരുന്നു. അതും കാലത്തിൻ്റെ കാവ്യനീതിയായി തന്നെ നമ്മൾ കണക്ക് കൂട്ടണം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഡ്യുവൽ സിനിമയില്ലേ, അതിലെ കഥാപാത്രമില്ലേ, മുഖം കാണിക്കാത്ത നായകനെ പിന്തുടരുന്ന കഥാപാത്രം, അത്തരത്തിലുള്ള ഒരു കഥാപാത്രമായി ഇദ്ദേഹം തന്നെ ഏതെങ്കിലും രീതിയിൽ പരിചയപ്പെട്ട പെൺകുട്ടികൾക്ക് മാറിക്കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന പരാതികളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പരാതികൾ ഇടവേളകളനുസരിച്ച് ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പുറത്തു വരാൻ പരാതികൾ ഒട്ടനവധി ഉണ്ടാകും. അതിജീവിതയ്ക്കയച്ച ടെലഗ്രാം മെസ്സേജിൽ പറയുന്നത് പോലെ എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്ന് തന്നെ മാങ്കൂട്ടത്തിന് ഇനി കരുതാം. പക്ഷേ താൻ കരുതുന്നത് പോലെ തൻ്റെ വലയിൽ വീണ മറ്റ് പെൺകുട്ടികളും അങ്ങനെ കരുതിയാൽ ഉറപ്പാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കൾ ദയനീയമായി തോറ്റുപോകും. തൊട്ടയൽവക്കത്ത് നടക്കുന്ന ഒരു വിവാഹത്തിന് പോലും പങ്കെടുക്കാനാകാതെ വീടിനുള്ളിൽ അടച്ചിരിക്കുന്ന ഒരവസ്ഥ താങ്കളൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നന്നായിരിക്കും. കാരണം താങ്കളെ ചുള്ളൻ എന്ന് വിശേഷിപ്പിച്ച താങ്കളുടെ ഈ പെണ്ണ് പിടുത്തത്തിന് ഒത്താശ നൽകുന്ന ഫാൻസുകാരില്ലേ, അവരെ എല്ലാവരെയും കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റില്ലല്ലോ താങ്കൾക്ക് പിന്തുണ നൽകാൻ.